ഹായ് കൂട്ടക്കാരെ, അസ്സലാമലൈക്കും. അപ്പം ഞാനിന്നൊരു അര കെ ജി വൻപയർ, ഒരു തക്കാളി, ഒരു സവാള, ഒരു അഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് വളരെ എളുപ്പത്തിൽ കുക്കറിൽ എങ്ങനെ പിന്നെ വേവിച്ച് വറവുണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഇതാ ഞാനെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാനിതാ കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം ഇതാക്കി ഞാൻ കുക്കറിലിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരൊറ്റ വിസിൽ മതി കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് വളരെ ജോലി ലാഭിക്കാം. പിന്നെ നമുക്കൊക്കെ ഗ്യാസൊക്കെ ലാഭിക്കാം ഇതുപോലെ ഒരു വറവുണ്ടാക്കിയാൽ. അപ്പോൾ ഇത് കഴിക്കാനും നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ഞാൻ അതിലേക്ക് ഒരു ഒന്നര സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്ന, ഒരു ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഇതാ ഞാനൊരു അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അര അര കപ്പ് വെള്ളം മാത്രം ഒഴിച്ച് കൊടുക്കുന്നതാണ് കേട്ടോ. അങ്ങനെ അതിന് ശേഷം അത് കുറച്ച് മിക്സൊക്കെ ചെയ്തിട്ട് ഇതാ ഞാൻ കുറച്ചിങ്ങനെ നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ കയ്യിൽ കൊണ്ട് ഇങ്ങനെ ഇതാക്കി കൊടുത്തിട്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാനത് കുക്കറിൻ്റെ അടുപ്പൊക്കെ മൂടി വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ കുക്കറിൽ വെച്ച് അപ്പോൾ ഇതൊന്ന് ഒരൊറ്റ വിസിലടിക്കട്ടെ കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുക്ക് അതിന് കുറച്ച് മസാല ഒക്കെ തയ്യാറാക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ കുറച്ച് മല്ലി ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിയും പിന്നെ അതേപോലെ തന്നെ ചെറിയ ജീരകം, പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഉലുവ കേട്ടോ ഞാൻ എടുക്കുന്നുണ്ടത്. അപ്പോൾ നല്ലൊരു രുചിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ വറവുണ്ടാക്കിയാൽ നമുക്ക് എത്ര ചോറ് വേണമെങ്കിലും കഴിക്കാൻ പറ്റും. അങ്ങനെ ഇതാ ഇതൊക്കെ നല്ല വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഇതാ അത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ ഒരു കപ്പ് തേങ്ങ, അതേപോലെ തന്നെ ഒരു ഒരു ആറേഴ് വെളുത്തുള്ളിൻ്റെ ഇല്ലി, പിന്നെ ഒരു പകുതി സവാള, പകുതി തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതാ മുളക് വറുത്ത് പൊടിച്ചത് മിക്സി തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഈ വറുത്തെടുത്തിട്ടുള്ള ഇതെല്ലാം മല്ലിയൊക്കെ ചേർത്തിട്ട് തേങ്ങ ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ വറവുണ്ടാക്കിയാൽ നമുക്ക് വളരെ മണത്തോട് കൂടി തന്നെ കഴിക്കാൻ പറ്റും, അത്രയ്ക്കും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൊരു നല്ലൊരു ഇതായിട്ട് ഇത് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതിനിടയ്ക്ക് എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ നോക്കണം കേട്ടോ. പിന്നെ ഇഷ്ടമായ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണേ. പിന്നെ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് നൽകണം കേട്ടോ. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഞാനിതാ ഒരു കറക്കം നമ്മൾ ജാറിലടിച്ച് ഒരു കറക്കെടു കറക്കിയെടുക്കാം. പിന്നെ ഇത് അതിന് ശേഷം ഇതാ ഓയിലൊക്കെ ചൂടായി. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു സ്പൂണ് കടുകിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു രണ്ട് വെളുത്തുള്ളി ഇങ്ങനെ ചതച്ചിട്ടിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി കുറച്ച് മുമ്പ് ഇട്ടിന്, പിന്നെ കുറച്ച് നമുക്ക് എണ്ണയിലിടുമ്പോൾ കുറച്ച് മണത്തിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തത്. പിന്നെ ഇതാ പകുതി സവാളയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ തക്കാളിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വളരെ നല്ലൊരു രുചിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയാൽ, അപ്പോൾ ആരെങ്കിലും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കിക്കോളി. പിന്നെ ബാക്കി കാര്യം പറയേണ്ടതില്ല, അത്രയും ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമുക്ക് ഇത് ഉണ്ടാക്കിയാൽ നമുക്ക് എത്ര വേണമെങ്കിലും ചോറുണ്ണാൻ പറ്റും, അത്രയ്ക്കും രുചിയാണ്. അങ്ങനെ ഇതാ മസാലയൊക്കെ നല്ലതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ, നല്ല മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇതാ ഞമ്മ കറക്കിയെടുത്തിട്ടുള്ള മസാലക്കൂട്ടൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല മണമുണ്ട് കേട്ടോ ആ സമയത്തത്. നമ്മളെ ജീരകവും അതേപോലെ തന്നെ ഉലുവൊക്കെ വറുത്ത് പൊടിച്ചെടുത്തിട്ടാകുമ്പോൾ നല്ലൊരു ഇതാണ് കേട്ടോ. ഞാൻ പിന്നെ ഇത് മസാലപ്പൊടിയൊന്നും ചേർക്കുന്നില്ല. പിന്നെ അങ്ങനെ ഇതാ അത് നമ്മൾ ഇങ്ങനെ തന്നെ എണ്ണയിൽ ഇങ്ങനെ തന്നെ കുറച്ച് ഇതാക്കി എടുക്കുന്നത്. അപ്പോൾ നമ്മളെ മുളകിൻ്റെ മണമൊക്കെ മാറി കിട്ടും. പിന്നെ നമ്മൾ വറുത്ത് പൊടിച്ച മുളകിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് കുറച്ച് നമുക്ക് വെന്ത് കിട്ടണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഞാൻ പയർ വേവിച്ചതിൽ കുറച്ച് വെള്ളം ഉണ്ടായി. അപ്പോൾ ആ വെള്ളം ഇതാ ഞാനത് മിക്സി ജാറിലേക്ക് തന്നെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾക്ക് മസാലയുടെ ഒരു മണമൊക്കെ പോകണമല്ലോ, നമുക്ക് ഒരു മുളകിൻ്റെ കുറച്ച് ഇതുണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ മാറി കിട്ടാൻ വേണ്ടിയിട്ട് അതൊരു വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലവണ്ണം ഇളക്കി കൊടുക്കുന്നത്. അങ്ങനെ ഇതാ നല്ലൊരു ഇതായി കേട്ടോ. അപ്പോൾ ഇത് ഇപ്പോൾ ഇത് തന്നെ നമുക്ക് വെന്ത് കിട്ടും ഇതൊക്കെ. പിന്നെ പയറൊക്കെ ഓൾറെഡി വെന്തെടുത്തതല്ലേ. അപ്പോൾ അതിനുശേഷം ഇതാ നമ്മളെ മുളകൊക്കെ നല്ല വെന്ത് ഇപ്പോൾ ഇങ്ങനെ ഇതാ ഇതുപോലെ ആയി നല്ലൊരു കുഴമ്പ് രൂപത്തിലേക്ക് ആയിട്ടോ. അങ്ങനെ ഞാൻ അധികവും ഇതുപോലെയാണ് കേട്ടോ വറവൊക്കെ ഉണ്ടാക്കാറ്. അപ്പോൾ എനിക്ക് ഇതുപോലെ വറവുണ്ടാക്കിയാൽ കഴിക്കാൻ നല്ലൊരു ഇതാണ്. അപ്പം ഞാൻ ഇത് അധികവും ഇതുപോലെയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാറ്. ഇങ്ങനെ ഇതാ ഇതൊക്കെ റെഡിയായി. അപ്പോൾ അതിലേക്ക് ഇതാ ഇനി നമ്മൾ എടുത്തിട്ടുള്ള പയറൊക്കെ ഇട്ട് കൊടുക്കാം. വേവിച്ച് വെച്ചിട്ടുള്ള പയറൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ പയറൊക്കെ ഇട്ട് കൊടുത്ത് നല്ലവണ്ണം മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ ഈസി ആയിട്ട് ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ നമുക്ക് പയർ വെന്തിട്ടും കിട്ടി, നമ്മളെ വറവും തയ്യാറായി കിട്ടി കേട്ടോ. പിന്നെ നമ്മളെ ജോലി ലാഭിക്കാം. അതൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ടതാ നമ്മളെ ഇതൊക്കെ മിക്സ് ചെയ്തിട്ടോ. അങ്ങനെ കയ്യിൽ മൊബൈലായത് കൊണ്ട് പാത്രം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാറി കളിക്കുന്നു. ഇങ്ങനെ ഇതാ പെട്ടെന്ന് തയ്യാറാക്കിയെടുത്ത്. പിന്നെ പയറിട്ടതിന് ശേഷം നമുക്ക് അധികം ഒന്നും അടുപ്പിൽ വെക്കേണ്ടതിന് ആവശ്യമില്ല. പിന്നെ ഓൾറെഡി പയർ വെന്തതാണ്. അതേപോലെ തന്നെ നമ്മളെ മസാലക്കൂട്ടൊക്കെ വെന്തതാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം അത് കുറച്ച് മിക്സ് മിക്സ് ചെയ്യുക. ഓക്കെ, അസ്സലാമു അലൈക്കും. ഇത്രയേ ഉള്ളൂ.